ഹിയറിംഗ് ആണ് ഇന്നിവിടെ നടക്കുക. എല്ലാ വാർഡുകളിലും ഗ്രാമസഭ, തൊഴിലുറപ്പ് ഗ്രാമസഭകൾ വിളിച്ചുകൂട്ടി ആ വാർഡുകളിലെ ഏഹ്, ഓഡിറ്റ് റിപ്പോർട്ട് അവതരിപ്പിച്ചുകൊണ്ട്, ഓരോ വാർഡിലുമുണ്ടായ പാളിച്ചകളും ന്യൂനതകളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവയ്ക്ക് വരുന്ന കാലങ്ങളിൽ എങ്ങനെ മനോഗ്രാമസഭകളിലും നമ്മൾ ചർച്ച ചെയ്തു. അതിനുശേഷമാണ് ഇന്ന് പബ്ലിക് ഹിയറിംഗിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കുണ്ടാകുന്ന പരാതി പോലെ പറയാൻ പറ്റാതെ പോയ കാര്യങ്ങളുമൊക്കെ അവതരിപ്പിക്കാനുള്ള ഒരു വേദി കൂടിയാണ് ഈ തൊഴിലുറപ്പ് ഗ്രാമ പബ്ലിക് ഹിയറിംഗ്. ഈ യോഗത്തിൽ എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കടമ ഇവിടെ കടന്നു വന്നിരിക്കുന്ന ഓരോരുത്തരെയും.
ണ്ടായി. ഈ ഓഡിറ്റ് കാലയളവിൽ നമ്മൾ ഒക്ടോബർ മാസം ഒന്നാം തീയതി മുതൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒന്നാം തീയതി മുതൽ മുപ്പത്തി ഒന്ന് മാർച്ച് മാസം രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള പ്രവർത്തികളാണ് ചെയ്ത് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്. ഓഡിറ്റിന് വേണ്ടിയിട്ട് ആകെ നൂറ്റി മൂന്ന് പ്രവർത്തികളാണ്. ഈ സോഷ്യൽ ഓഡിറ്റ് കാലയളവിൽ, ഈ കാലയളവിൽ നമ്മുടെ പഞ്ചായത്തിലെ തൊഴിൽ കാർഡ് എടുത്തിരിക്കുന്ന ആളുകളുടെ ആസ്തി വികസിത പ്രവർത്തികളായിട്ട് പത്തെണ്ണവും വ്യക്തിഗത ആസ്തി വികസിത പ്രവർത്തികളായിട്ട് അൻപത്തി മൂന്ന് എണ്ണമാണ് നടപ്പിലാക്കിയിരുന്നത്. ആകെ നൂറ്റി മൂന്ന്. ഈ കാലയളവിൽ പത്ത് പൊതു ആസ്തി വികസിത കൈത്തോട് പുനരുദ്ധാരണം നാലെണ്ണം പ്രവർത്തികൾ നല്ല രീതിയിൽ ചെയ്തിരിക്കുന്നതായി കാണാൻ സാധിച്ചു. വാർഡ് മൂന്നിൽ നടപ്പിലാക്കിയിട്ടുള്ള നേഴ്സറി നിർമ്മാണം അഞ്ഞൂറ് തൈകൾ പാകി മുള ഭാഗത്ത് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത് കാണാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടാം വാർഡിൽ നടപ്പിലാക്കിയിട്ടുള്ള വൃക്ഷത്തൈ നടീലും പരിപാലനവും മലങ്കര പാർക്കിൽ മുന്നൂറ്റി നാൽപ്പത് തൈകൾ നട്ടു പരിപാലിക്കുന്നുണ്ട്. എന്നാൽ ഓഡിറ്റിന്റെ സമയത്ത് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി തൈകൾ പറിച്ച് അവിടെ ഉണ്ടാവോ? ഉണ്ട്. വാർഡ് ഒന്ന് പോളി റംബൂട്ടാൻ, നെല്ലി തുടങ്ങി മുന്നൂറ്റി നാൽപ്പത്തി എട്ട് വൃക്ഷത്തൈകൾ നട്ടു പരിപാലിക്കുന്നുണ്ട്. വാർഡ് കോൺക്രീറ്റിങ്ങിന് നൂറ്റി എട്ട് മീറ്റർ നീളത്തിലാണ് ചെയ്തത്. സ്കൂൾ, പോളിടെക്നിക് തുടങ്ങിയ സ്ഥാപനങ്ങളിലേക്ക് വരുന്ന ആളുകൾക്കും സൗകര്യപ്രദമായ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പന്ത്രണ്ടാം വാർഡിലെ കിഴക്കേക്കര പള്ളി രണ്ട് പോയിന്റ് ഒൻപത് അഞ്ച് മീറ്റർ അളവിൽ റോഡ് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. നിർമ്മാണ പ്രവർത്തികളായ ആകെ നാൽപ്പത് എണ്ണമാണ്. കല്ലുകല്യാണ ഭൂമി കൃഷിക്ക് അനുയോജ്യമാക്കൽ രണ്ടെണ്ണം, ആയുധ വാടക ലഭ്യമാക്കുക, കൂടുതൽ പ്രവൃത്തികൾ ലഭ്യമാക്കുക, പണിസ്ഥലത്തു നിന്നും ബോർഡ് ദൂരെ. ഇനി വാർഡ് രണ്ടാം വാർഡില് കല്ലുകയ്യാല നിർമ്മാണം സുലേഖ തെങ്ങിൽ മുറ്റംകെട്ടലാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിന് സ്വീകരിച്ച് ഏറ്റെടുത്തിട്ടുള്ളത്. മുട്ടം ഗ്രാമപഞ്ചായത്തിലെ ശങ്കരപ്പിള്ളി നീർത്തടത്തിൽ ഉൾപ്പെടുന്ന ഈ പ്രദേശം നാൽപ്പത്തഞ്ച് ഡിഗ്രി ചെരിവും കൃഷിക്ക് അനുയോജ്യമാക്കുന്നതിന് വേണ്ടിയുമാണ് ഈ പ്രവൃത്തി ഏറ്റെടുത്തിട്ടുള്ളത്. മാത്രവുമല്ല, സംസ്ഥാന ഗ്രാമവികസന ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വിജിലൻസ് ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റി അംഗങ്ങൾക്കുള്ള പരിശീലന അതിര് വലിക്കയാല് ഡി ആർ കെട്ടുന്ന രീതിയിൽ തന്നെ ഡി ആർ കെട്ട് നമുക്ക് സാധാരണ ജനങ്ങൾക്ക് സാധിക്കില്ല. പൊതുവായിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രമേ വി ആറുകൾക്ക് എടുക്കാൻ സാധിക്കുള്ളൂ.
ഞങ്ങൾക്ക് ആയുധങ്ങൾ എത്തിച്ചു തരണം. പിന്നെ പണിയിൽ ഞങ്ങൾക്ക് അളവില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആയുധമില്ലാതെ ഞങ്ങൾ എന്ത് ചെയ്യാനൊക്കും? അതുകൊണ്ട് ഞങ്ങൾക്ക് ഓരോ സൈറ്റിലോട്ടും ആവശ്യമുള്ള ആയുധങ്ങൾ എത്തിച്ചു തരാനുള്ള ഒരു അനുമതി ഉണ്ടാവണം. പിന്നെ അത് കാശ് തരുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ കയ്യിൽ നിന്ന് മുടങ്ങുന്ന പൈസ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടാനുള്ള ഒരു, പിന്നെ പഴുത ഞങ്ങൾക്കില്ല.
അതെനിക്കറിയാം. കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് അനുവദിക്കാവുന്നതാണ് വണ്ടിക്കൂലി. നമുക്കുള്ള അവകാശമാണത്, വണ്ടിക്കൂലി നൽകാന്നുള്ളത്.
ുള്ള കൂലിയുടെ പത്ത് ശതമാനം മുപ്പത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയല്ലേ ഇപ്പൊ മുപ്പത്തി.
തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ റിപ്പോർട്ട് ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഇതിന് റിപ്പോർട്ടിന് മുന്നമായിരുന്നു ഉദ്ഘാടനം നടത്തേണ്ടത്. നമ്മുടെ നോട്ടീസിലുമെല്ലാം അങ്ങനെയായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു, വലിയ സന്തോഷം, ഇത്രയും ഇവിടെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഉദ്ഘാടനം അല്പം താമസിച്ചു പോയത്. വലിയ കാര്യങ്ങളൊന്നും പറയേണ്ടതായിട്ടില്ല. കാരണം റിപ്പോർട്ട് എല്ലാം വിശദീകരണം കഴിഞ്ഞു. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് ഉള്ളതും നിങ്ങൾ വിശദീകരിച്ചു കഴിഞ്ഞു. അതിനുള്ള മറുപടിയും കിട്ടിക്കഴിഞ്ഞു. അപ്പൊ കൂടുതൽ നമ്മുടെ ഓഡിറ്റുകളെല്ലാം കഴിഞ്ഞ പ്രാവശ്യങ്ങളെക്കാളും ഒക്കെ കടുകട്ടിയായി. നിയമത്തിന്റെ വശത്ത് നിന്നുകൊണ്ട് മാത്രം ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള രീതിയിലേക്ക് പോയി. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് പണ്ടൊക്കെ ഇത്ര നമ്മുടെ മസ്റ്ററോൾ എടുക്കുന്നു, ഇത്ര പണികളെന്ന് പറയുന്നു. ആ ദിവസങ്ങൾ നമുക്ക് തികയ്ക്കാനുള്ള രീതിയിലേക്ക് നമ്മൾ മാറിയെങ്കിൽ ഇന്ന് സൈറ്റുകളിൽ വന്ന് അളന്ന് അത് എത്രമാത്രം നിങ്ങൾക്ക് ഒരു ദിവസത്തെ പണിക്ക് ഇത്ര മാത്രം അളവ് എന്ന് പറയുമ്പോൾ ആ അളവിൽ നിങ്ങൾ പണിയെടുത്തോ എന്ന് നോക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറി എന്നുള്ളത് നിങ്ങളെപ്പോലെ തന്നെ പണിയെടുത്ത നിങ്ങൾക്കൊക്കെ ഏറെ ബുദ്ധിമുട്ടുണ്ട് എന്ന് ഞങ്ങൾക്കും അറിയാം. കാരണം ഇവിടെ എല്ലാവരും തന്നെ പ്രായ മാത്രമേ ഇത്ര എണ്ണ ആളുകൾ എണ്ണം കൂടുമ്പോൾ അളവ് കിട്ടുകയുള്ളൂ എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങൾ കൈകോർത്ത് പിടിച്ചുകൊണ്ട് പോയെങ്കിൽ മാത്രമേ നിങ്ങളുടെ അളവുകൾ ഉണ്ടാവുള്ളൂ. നമ്മളെ കൂടെ ഇരിക്ക കൂടെയുള്ളവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിക്കൊണ്ട് അവരെയും കൂടി സഹായിച്ച് പല സൈറ്റുകളിൽ ചെല്ലുമ്പോൾ നമ്മുടെ I H R D സ്കൂളിൽ ചെന്നപ്പോൾ ഒരു സംഭവം ഉണ്ടായി.
അധ്യാപിക ചെയ്യിപ്പിച്ചതെന്നാണ്. ഞാൻ പോയില്ല, ആ പണി ചെയ്യ ഈ പണി ചെയ്യ എന്ന് പറഞ്ഞത്. അപ്പോൾ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ
ഗ്രാമപ്രദേശം പ്രത്യേകിച്ച് അഭി മറ്റൊരു പണിക്കും അറിവില്ലാത്ത ആളുകൾക്ക് എങ്ങനെ ജോലി കൊടുക്കണം എന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ നടത്തിയ പഠനത്തിന്റെ ഫലമായിട്ടാണ് ഈ തൊഴിലുറപ്പ് പദ്ധതി രൂപീകരിക്കുന്നത്. അറുപതിന് ശേഷം ഇപ്പോ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ഒക്കെ മരണശേഷം ജവഹർ യോ- പിന്നെ റോസ്ഗാർ യോജന എന്നൊക്കെ തുടങ്ങിയ അനവധി പദ്ധതികൾ നമ്മൾ കൊണ്ടുവന്നു. പക്ഷെ അതൊന്നും ഒരു പര്യാപ്തമായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പി വി നരസിംഹറാവു ഒരു സുപ്രധാനമായ ബില്ല് അവതരിപ്പിക്കാൻ അനുമതി കൊടുത്തു. അപ്പൊ ഇങ്ങനെ നിർബന്ധിതമായി ഒരു തൊഴിൽദാന പദ്ധതി ഉണ്ടാക്കി രാജ്യത്തെ കോടിക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു പദ്ധതി രൂപീകരിക്കണം. അതിന്റെ നിരന്തരമായ പഠനത്തിന്റെ ഭാഗമായിട്ടാണ് രണ്ട് രണ്ടായിരത്തി അഞ്ചില് ഈ ബൃഹത്തായ പദ്ധതി ആരംഭിക്കുന്നത്. രണ്ടായിരത്തി എട്ടിലാണ് ഈ പദ്ധതി രാജ്യമാകെ സകലം ഇങ്ങനെ രൂപീകരിച്ച് നമ്മുടെയൊക്കെ കേരളത്തിലുമൊക്കെ സജീവമായത്. അപ്പോൾ രണ്ടായിരത്തി എട്ടിലാണെങ്കിലും രണ്ടായിരത്തി പത്ത് മുതലൊക്കെയാണ് ഇങ്ങനെ സജീവമായി. ഇപ്പൊ ഇത്രയും ഈ- ഈ പഞ്ചായത്തിന്റെ ഒരു ഹാളില് ഇത്രയും തിങ്ങി നിറഞ്ഞ് ഒരുപാട് നൂറുകണക്കിന് അമ്മമാരിയ്ക്കുന്നു. ഇവിടെ ഇപ്പോ ഈ മസ്റ്ററോൾ ഉണ്ടാക്കുമ്പോഴും അതുപോലെ തന്നെ പദ്ധതികളൊക്കെ രൂപീകരിക്കുമ്പോഴും ഞാൻ ഓർമ്മിക്കുന്നത് രണ്ടായിരത്തി പത്തില് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആയിരിക്കുമ്പോൾ ഞാൻ ഇടവെട്ടിയിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്തു. ഇപ്പൊ തൊഴിലുറപ്പ് അത് കഴിഞ്ഞ് തൊഴിൽ അപ്പൊ അന്ന് ശാരീരിക പ്രശ്നമുണ്ട്, അവരെല്ലാം എല്ലാവർക്കും നന്നായി ജോലി ചെയ്യാൻ കഴിയുന്നില്ല. അപ്പൊ ഈ അളവിലെത്താത്തത് വലിയൊരു സങ്കീർണമായ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായ കൂലി കിട്ടാൻ ബുദ്ധിമുട്ട്. അപ്പൊ നേരത്തേക്കാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നേരത്തെ
അഭിപ്രായങ്ങളുണ്ടായിരുന്നു. അത് നമ്മൾ ആ വാർഡിലുള്ളവർ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ പതിമൂന്ന് വാർഡിലെയും ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഗ്രാമസഭയിൽ കൂടി നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം വന്നു. അതെല്ലാം നമ്മൾ മുകൾ തലത്തിലേക്ക് അതിൻ്റെ പരാതികളൊക്കെ സമർപ്പിക്കുന്നതാണ്. അങ്ങനെ അത് പാസ്സായി വന്നെങ്കിൽ മാത്രമേ ഞങ്ങൾ നിങ്ങൾക്ക് ദിവസ ദിവസം അതെല്ലാം അതിൻ്റെ ചർച്ചകളിൽ കൂടെ നമുക്ക് പിന്നീട് അതിനെപ്പറ്റിയൊക്കെ എന്തെങ്കിലും പാസ്സായി വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് തീരുമാനമെടുക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ എല്ലാ
കാര്യങ്ങളും വളരെ വിശദമായിട്ട് ചർച്ച ചെയ്തു. നിങ്ങളെല്ലാം സമയം ഒരു മണിയോട് അടുക്കുന്നതുകൊണ്ട് തന്നെ അസ്വസ്ഥരായിരിക്കുന്നു. അതുകൊണ്ട് ദീർഘമായിട്ടൊന്നും തന്നെ പറയുന്നില്ല. എന്നിരുന്നാൽ പോലും ദേശീയ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ വിവിധ വശങ്ങളെക്കുറിച്ച് പ്രിയപ്പെട്ട നമുക്ക് സന്ദേശം നൽകാൻ എൻ കെ ബിജു വളരെ ആധികാരികമായി സംസാരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാം ഒറ്റ വാക്കിൽ പറയാൻ കഴിയും, അത് തൊഴിലില്ലായ്മയാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന്.
പക്ഷെ ആ തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കണ്ടുകൊണ്ട് അതിബൃഹത്തായ ഒരു തൊഴിൽ സംവിധാനം സർക്കാർ ഏർപ്പെടുത്തിയപ്പോൾ നമ്മൾ അതിനെ എത്രമാത്രം പ്രയോജനപ്പെടുത്തുന്നുണ്ട് എന്നുള്ള ഒരു ചിന്ത എന്നിലും നിങ്ങളിലും ഉണ്ടാവേണ്ടതുണ്ട്. യഥാർത്ഥമായ രീതിയിലാണോ ഗവൺമെന്റ് സർക്കാർ തലത്തിൽ ഉദ്ദേശിച്ച പദ്ധതിയുടെ യഥാർത്ഥമായ രീതിയിലാണോ നമ്മൾ ഈ പദ്ധതിയെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്?
കാലാവധിയോട് കൂടി നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ ഈ പദ്ധതി അവസാനിക്കേണ്ടതാണ്. ആ രണ്ടായിരത്തി ഇരുപത്തെട്ടോട് കൂടി ഈ രാജ്യത്തെ എല്ലാ ജനങ്ങളും സാമ്പത്തികമായി ഉന്നതിയിലേക്ക് എത്തുമെന്നുള്ള മുൻകരുതലോട് കൂടിയാണ് രണ്ടായിരത്തി അഞ്ചിൽ ഈ പദ്ധതി തുടങ്ങിയത്. പക്ഷേ ഈ പദ്ധതി നമുക്ക് ഇല്ലെങ്കിൽ ഈ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തെട്ടോട് കൂടി അവസാനിപ്പിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ഈ പദ്ധതി തന്നെ അവസാനിപ്പിച്ച് പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. അപ്പം അതിലുകൂടി നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ശ്രദ്ധ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. കാരണം നമ്മുടെ നാളുകളിലുള്ള ഈ സോഷ്യൽ ഓഡിറ്റുകൾ വഴിയുള്ള നിർദ്ദേശങ്ങളിൽ അതുകൂടി ഉൾപ്പെടുത്തിക്കൊണ്ട്, കാരണം രണ്ടായിരത്തി ഇരുപത്തിയെട്ട് നമുക്ക് വളരെ നിർണായകമായ ഒരു വർഷമാണ് തൊഴിലുറപ്പ് തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം. അപ്പം ഈ തൊഴിലുറപ്പ് എന്നും കാലങ്ങളിൽ നിലനിൽക്കണം. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ആ രാഷ്ട്രപിതാവിൻ്റെ നേതൃ പേരിൽ നിലനിൽക്കുന്ന ആ പദ്ധതി ഈ രാജ്യത്തെന്നും സാധാരണക്കാരന് താങ്ങും തണലുമായി നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അസാമാന്യമായ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സഹകരണം ആ കാര്യങ്ങൾക്കുണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ കൂട്ടായ പരിശ്രമം, പലരും തൊഴിലിടങ്ങളിലെ എല്ലാ ബുദ്ധിമുട്ടുകളും ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. നമുക്കുണ്ടാകുന്ന തൊഴിലിടങ്ങളിലെ കയ്യേല കല്ല് കയ്യാലയുടെ കാര്യങ്ങളെല്ലാം വളരെ വിഷമം, അതിനെല്ലാം സഹായിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ തൊഴിലുറപ്പ് വേതനം ഓരോ വർഷങ്ങളിൽ വർദ്ധിപ്പിക്കുന്നത് നമുക്ക് ന്യായമായ രീതിയിലല്ലെങ്കിൽ കൂടി ഒരു നല്ല തുക നമുക്ക് വർദ്ധിപ്പിച്ചുകൊണ്ട് കൂടുതൽ ഈ പദ്ധതി നിലനിന്നിട്ട് പോകട്ടെ. അതിന് നിങ്ങളെല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണം. ഈ പദ്ധതിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള ഒരു നേതൃത്വം ഈ രാജ്യ
പ്പെടുത്തുന്നതല്ലാതെ അവർക്ക് നമ്മൾ കുറച്ച് പെയിന്റുമാർക്കുള്ള ട്രെയിനിങ്ങിൽ അവർക്ക് കുറച്ച് നിർദ്ദേശങ്ങളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഓരോ സെക്ഷനായിട്ട് തിരിച്ച് അഞ്ചു പേരായിട്ട് തിരിച്ച് ഗ്രൂപ്പുകളായിട്ട് തിരിച്ച് അവർക്ക് അളന്ന് അളവ് കൊടുത്താൽ മാത്രമേ നമുക്കിപ്പോ ഉള്ള തൊഴിലുറപ്പിന്റെ പ്രവർത്തികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. അതായത് ഇരുപത് പേരുണ്ടെങ്കിൽ നാല് ഗ്രൂപ്പായിട്ട് തിരിച്ച് അവർക്ക് കയ്യാലയാണെങ്കിൽ സാധാ എം സ്ക്വയറുള്ള കയ്യാലാണെങ്കിൽ രണ്ട് പോയിന്റ് പത്ത് രണ്ട് മീറ്റർ കൂടിക്കോ രണ്ട് മീറ്റർ കയ്യാല നീളം പൊക്കം. അതായത് ചില സൈറ്റുകളിൽ പൊക്കം കുറവായിരിക്കും, അമ്പത് സെന്റിമീറ്റർ പൊക്കമുള്ള കയ്യാലയുണ്ട്, ഒന്നര മീറ്റർ പൊക്കമുള്ള കയ്യാലയുണ്ട്. അതനുസരിച്ച് നീളവും പൊക്കവും അളന്ന് നമ്മള് പ്രായമുള്ളവരുണ്ട്, പ്രായം കുറഞ്ഞ് പണിയാൻ കുറെ കൂടെ കയ്യാല വെക്കാനൊക്കെ കുറച്ചും കൂടെ സ്പീഡായിട്ടുള്ള ആൾക്കാരുണ്ട്. അവർക്കൊക്കെ മിക്സ് ചെയ്ത് നിർത്തി അഞ്ചു പേരുള്ള ഗ്രൂപ്പിൽ അഞ്ചു പേരും കയ്യാല
ഏജ് ലിമിറ്റ് ഇതുവരെ വെച്ചിട്ടില്ല. അപ്പൊ അങ്ങനെ പ്രായമുള്ള ആൾക്കാരെ ഇറങ്ങുമ്പോൾ നിങ്ങളും കൂടെ സഹകരിച്ച് നിന്നാൽ മാത്രമാണ് അളവ് കറക്റ്റായിട്ട് പോകത്തുള്ളൂ. പണി നല്ല കാര്യം.
വശങ്ങളുണ്ടല്ലോ, ഞങ്ങളൊക്കെ ടെക്നിക്കലായിട്ട് പഠിക്കുന്നത്.
വാശി പിടിച്ച് നിൽക്കരുത്. ഏത് പാടി വന്നാലും പണി ചെയ്യാൻ തയ്യാറായിട്ട് പോകണം. അഞ്ച് കിലോമീറ്റർ കൂടുതൽ ബസ്സിന് പോയാൽ നിങ്ങൾക്ക് വണ്ടിക്കൂലി കിട്ടും. അപ്പൊ അങ്ങനെ പോകുന്ന എല്ലാവരും ശ്രദ്ധിക്കുക.